ഹായ് ഫ്രണ്ട്സ്, സോളാറിനെ സംബന്ധിച്ച് കേരള ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ പുതിയ ഉത്തരവുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനു മുൻപ് ഒരു കരട് വിജ്ഞാപനം വരികയും അത് വളരെയധികം ജനദ്രോഹപരമായ ഒരു കരട് വിജ്ഞാപനമാണെന്ന് നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിന് എതിരായിട്ട് പല സംഘടനകളും, പ്രത്യേകിച്ച് MNRE വെൻഡേഴ്സിൻ്റെ സംഘടനയായ മാസ്റ്റേഴ്സിൻ്റെ നേതൃത്വത്തിലും വെൻഡേഴ്സിൻ്റെ മറ്റ് സംഘടനകളും പ്രൊസ്യൂമേഴ്സിൻ്റെ പ്രൊസ്യൂമർ ഫോറത്തിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ അതിനെതിരായിട്ട് ശക്തമായ നിലപാടുകളായിരുന്നു എടുത്തിരുന്നത്. വളരെയധികം പ്രതിഷേധമൊക്കെ അതിൻ്റെ പേരിൽ സംഘടിപ്പിച്ചിരുന്നു. പിന്നീടത് കോടതിയിലേക്ക് മൂവ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിയിരുന്നു. റെഗുലേറ്ററി കമ്മീഷൻ പുതിയ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഈ വിജ്ഞാപനത്തെ സംബന്ധിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് എങ്ങനെ നമ്മളെ ഓരോരുത്തരെയും ബാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രധാനപ്പെട്ട പ്രമേയം. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വിജ്ഞാപനം 6/11/2025 മുതൽ നടപ്പിലായിരിക്കുകയാണ്. അതായത് 5/11/2025 വരെ ഫീസിബിലിറ്റി എടുത്തിട്ടുള്ള ആളുകൾക്ക് 2020-ലെ വിജ്ഞാപനം അനുസരിച്ചിട്ടുള്ള കസ്റ്റമറായിട്ടായിരിക്കും KSEB കരുതുന്നത്. പുതിയ രീതിയിലുള്ള ബില്ലിംഗ് സമ്പ്രദായം 1/1/2026 മുതൽ ആരംഭിക്കുന്നതാണ്. പഴയ കരട് വിജ്ഞാപനത്തെ എതിർത്തപ്പോൾ അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒരു നിർദ്ദേശമായിരുന്നു നെറ്റ് മീറ്ററിങ്ങിനെ സംബന്ധിച്ച്. എന്നാൽ പുതിയ നിയമത്തിൽ പഴയ കാര്യങ്ങൾ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് നിലവിലുള്ള എല്ലാ ഉപഭോക്താക്കൾക്കും നെറ്റ് മീറ്ററിംഗ് സംവിധാനം തുടരുന്നതാണ്. പുതുതായി കടന്നു വരുന്ന ആളുകൾക്ക് ചില നിബന്ധനകൾക്ക് വിധേയമായി നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തുടരാവുന്നതുമാണ്. പുതിയ നിയമം അനുസരിച്ച് 10 കിലോ വാട്ട് വരെ സോളാർ ഓൺ ഗ്രിഡ് സിസ്റ്റം വെക്കുന്നവർക്ക് പഴയതുപോലെ തന്നെ യാതൊരുവിധ നിബന്ധനകളും ഇല്ലാതെ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തുടരാവുന്നതാണ്. 10 മുതൽ 15 വരെ കിലോ വാട്ട് വെക്കുന്ന ഗാർഹിക ഉപഭോക്താക്കൾക്ക് ബാറ്ററി പാക്കേജ് വേണമെന്ന് ഒരു നിബന്ധനയാണ് ഇതിനകത്ത് പ്രധാനമായി വന്നിരിക്കുന്നത്. 15 കിലോ വാട്ടിന് മുകളിലേക്ക് വെക്കുന്നവർക്ക് 20% ബാറ്ററി മാൻഡേറ്ററി ആക്കുകയാണ് ഈ ഒരു നിയമത്തിൽ ചെയ്തിരിക്കുന്നത്. ഗാർഹിക ഉപഭോക്താക്കൾക്കുള്ള നെറ്റ് മീറ്ററിംഗ് പരിധി എന്ന് പറയുന്നത് 1 കിലോ വാട്ട് മുതൽ 20 കിലോ വാട്ട് വരെയാണുള്ളത്. വ്യവസായ ആവശ്യങ്ങൾക്കുള്ള നെറ്റ് മീറ്ററിംഗ് സംവിധാനം 1 കിലോ വാട്ട് മുതൽ 500 കിലോ വാട്ട് വരെയാണ് വരുന്നത്. വ്യവസായിക ഉപഭോക്താക്കൾ 25 കിലോ വാട്ടിന് മുകളിലേക്കുള്ളവയ്ക്ക് ബാറ്ററി നിർബന്ധമായും വെച്ചിരിക്കേണ്ടതാണ്. 25 കിലോ വാട്ട് മുതൽ മുകളിലേക്ക് 10% ബാറ്ററിയും 100 മുതൽ 500 കിലോ വാട്ട് വരെ വരുന്നവർക്ക് 20% ബാറ്ററിയും നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. കാർഷിക കണക്ഷനുകളാണെങ്കിൽ 3000 കിലോ വാട്ട് വരെ ബാറ്ററി ഇല്ലാതെ തന്നെ പ്രവർത്തിപ്പിക്കാവുന്നതാണ്. പക്ഷേ കേരളത്തിലെ ഒരു സാഹചര്യത്തിൽ അതിനൊരു പ്രത്യേകിച്ച് കാര്യങ്ങളുണ്ടോ എന്ന് സംശയമാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന നിർദ്ദേശങ്ങളൊന്ന് 2027 ഏപ്രിൽ മുതൽ 5 കിലോ വാട്ടിന് മുകളിലുള്ളവർക്കും ബാറ്ററി നിർബന്ധമാക്കുകയാണ്. 5 കിലോ വാട്ടിന് മുകളിലുള്ള ആളുകൾ 10% ഇലക്ട്രിസിറ്റി സ്റ്റോറേജ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ബാറ്ററി പാക്കേജ് വെക്കേണ്ടതാണ്. പഴയ കരട് നിയമത്തിൽ പ്രധാനമായും എതിർത്തിരുന്ന ഒരു കാര്യമാണ് മാസം തോറും മാസം തോറുമുള്ള മന്ത്ലി സെറ്റിൽമെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അധികമായിട്ട് എക്സ്പോർട്ട് ചെയ്ത വൈദ്യുതി എല്ലാ മാസവും സെറ്റിൽ ചെയ്യുന്ന രീതിയിലായിരുന്നു. അതിനുശേഷം ഇയർ എൻഡിങ്ങിൽ നമുക്കതിന് പൈസ തന്ന് സെറ്റിൽ ചെയ്യുന്ന രീതിയിലായിരുന്നു KSEB തീരുമാനിച്ചിരുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ പഴയ രീതിയിലുള്ള കാര്യങ്ങൾ തന്നെ തുടരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് എല്ലാ മാസവും നമുക്ക് അധികം വരുന്ന വൈദ്യുതി അടുത്തടുത്ത മാസങ്ങളിലേക്ക് ഉപയോഗിക്കുകയും മാർച്ച് 31 ആകുമ്പോൾ സെറ്റിൽ ചെയ്യുന്ന രീതിയിലേക്ക് വരികയും ചെയ്യും. ഈ ഒരു നിയമം തുടരുന്നത് നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. അവരുടെ സോളാർ പ്ലാന്റുകൾ കൂടുതൽ ലാഭകരമായി തന്നെ നിലനിൽക്കുവാനായിട്ട് ഇത് സഹായിക്കുന്നതാണ്. കഴിഞ്ഞ കരട് നിയമത്തിൽ എതിർക്കപ്പെട്ട മറ്റൊരു കാര്യമായിരുന്നു വീലിംഗ് സംബന്ധിച്ചുള്ളത്. നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് ഇതേ രീതിയിലുള്ള നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തോടു കൂടിയ കണക്ഷനിലേക്ക് വീല് ചെയ്യാനുള്ള പെർമിഷനും നിലനിർത്തിയിട്ടുണ്ട്. അതായത് 5 കിലോ വാട്ടോ 10 കിലോ വാട്ടോ ഒക്കെ വീട്ടിൽ വെച്ചിട്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്കൊക്കെ ഉപയോഗിക്കുന്നവർക്കോ മറ്റ് വീടുകളിലേക്ക്, അതായത് അവരുടെ പേരിലുള്ള മറ്റ് സ്ഥലങ്ങളിലേക്ക് വീല് ചെയ്തിട്ട് വൈദ്യുതി ഉപയോഗിക്കുവാനായിട്ടുള്ള ആ ഒരു അവകാശം ഈ ഒരു വിജ്ഞാപനത്തിൽ നിലനിർത്തിയിട്ടുണ്ട്. അത് ചെറുകിട ബിസിനസ് ചെയ്യുന്ന ആളുകളെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ മറ്റ് വീടുകളൊക്കെ ഉള്ള ആളുകളെ സംബന്ധിച്ച് വളരെ പ്രയോജനപ്രദമായ ഒരു കാര്യമാണ്. പുതിയ വിജ്ഞാപനത്തിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്പോസിറ്റ് എമൗണ്ട് കുറച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ഇനി വരുന്ന ഉപഭോക്താക്കൾക്ക് കാര്യമായ ലാഭമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുള്ള ഒരു വസ്തുത കൂടിയുണ്ട്. അതായത് നമ്മൾ 1 കിലോ വാട്ടിന് ഡിപ്പോസിറ്റായിട്ട് 1000 രൂപയാണ് നൽകിക്കൊണ്ടിരുന്നത്. 1000 രൂപ പ്ലസ് GST ആയിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു 5 കിലോ വാട്ട് ചെയ്യുന്ന ആളെ സംബന്ധിച്ച് 5000 പ്ലസ് GST ആയിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ അത് 1 കിലോ വാട്ടിന് 300 രൂപ മാത്രമായിട്ട് അടച്ചാൽ മതിയാവും. എന്നാൽ ഈ ഒരു പണം നമുക്ക് റീഫണ്ട് നൽകുകയില്ല. നമുക്ക് ഈ ഒരു പണം റീഫണ്ട് ലഭിക്കുന്ന സമയത്ത് നമുക്ക് GST കഴിഞ്ഞിട്ടുള്ള എമൗണ്ടിൻ്റെ 80% ആയിരുന്നു റീഫണ്ടായിട്ട് ലഭിച്ചിരുന്നത്. എന്നാൽ ഇനി മുതൽ നമ്മൾ 300 രൂപ മാത്രം അടയ്ക്കുന്നത് കൊണ്ട് അതിനുള്ള GST മാത്രമേ നമുക്ക് നഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു നഷ്ടം മാത്രമേ ഉപഭോക്താക്കൾക്ക് ഇതുവഴി ഉണ്ടാവുന്നുള്ളൂ. രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായിട്ട് പഴയ പോലെ തന്നെ നമ്മൾ 1000 രൂപ പ്ലസ് GST അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു വിജ്ഞാപനത്തിലെ കുറേ അധികം കാര്യങ്ങൾ 2027 ഏപ്രിൽ 1 മുതലാണ് ആരംഭിക്കുന്നത്. അത്തരത്തിലുള്ള ചില മാറ്റങ്ങളിലൂടെ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതിൽ പ്രധാനമായി വരുന്നത് 3 കിലോ വാട്ടിന് മുകളിലേക്ക് സിസ്റ്റം വെക്കുന്ന എല്ലാ ആളുകൾക്കും ബാറ്ററി മാൻഡേറ്ററി ആകുക എന്നുള്ളതാണ്. ഈ ഒരു വിജ്ഞാപനത്തിലെ പല മാറ്റങ്ങളും 2027 ഏപ്രിൽ 1-ാം തീയതി മുതലാണ് നടപ്പിലാവുന്നത്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് 5 കിലോ വാട്ട് മുതലുള്ളവർക്ക് ബാറ്ററി പാക്കേജ് വേണമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് 3 കിലോ വാട്ടിന് മുകളിലേക്ക് സിസ്റ്റം വെക്കുന്ന ആളുകൾക്ക് അവരുടെ അടുത്തുകൂടി 3 ഫേസ് കണക്ഷൻ പോകുന്നുണ്ടെങ്കിൽ നിർബന്ധമായി അവർ 3 ഫേസ് കണക്ഷനിലേക്ക് മാറിയതിന് ശേഷം മാത്രമേ 5 കിലോ വാട്ട് പോലുള്ള സിസ്റ്റം വയ്ക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വലിയ ബാറ്ററി പാക്കേജ് വെച്ച് പീക്ക് ടൈമിൽ KSEBയിലേക്ക് വൈദ്യുതി തിരിച്ചു നൽകുന്നവർക്ക് ഉയർന്ന നിരക്കിലുള്ള ചാർജ് നൽകുന്നതിനും ഒരു തീരുമാനമുണ്ട്. അത് വലിയ ബാറ്ററി പാക്കുകൾ ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച് പ്രയോജനപ്രദമായ ഒരു സംഗതി കൂടിയാണ്. പുതിയ വിജ്ഞാപനത്തിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് വലിയ യൂണിറ്റുകൾ വെക്കുന്നവർക്ക് സഹായകരമായ ചില നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അത് പ്രാഥമികമായ പഠനത്തിന് ശേഷം മാത്രമേ നിലവിൽ വരൂ. അതിലൊന്ന്, ഫ്ലാറ്റ് സമുച്ചയങ്ങൾക്ക് ഒരുമിച്ച് സോളാർ വെക്കുകയും അതിനുശേഷം അവിടെയുള്ള ഫ്ലാറ്റുകളിലേക്ക് ഈ ഒരു വൈദ്യുതിയെ ഡിവൈഡ് ചെയ്തെടുക്കുകയും ചെയ്യാമെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത് ഇലക്ട്രിക് വെഹിക്കിളിൽ നിന്ന് ഗ്രിഡിലേക്ക് പീക്ക് ടൈമിൽ കറണ്ട് നൽകിയിട്ട് ഉയർന്ന വൈദ്യുതി ചാർജ് മേടിക്കാമെന്നുള്ളതാണ്. ഇതൊക്കെ എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. കൂടുതൽ നിർദ്ദേശങ്ങൾ അതൊക്കെ സംബന്ധിച്ച് വരേണ്ടതായിട്ടിരിക്കുന്നു. Virtual power plant, peer to peer energy trade, vehicle to grid പോലെയുള്ള പുതിയ സംവിധാനങ്ങൾ പൈലറ്റ് പഠനത്തിന് ശേഷം മാത്രമേ ആരംഭിക്കുകയുള്ളൂ. പുതിയ നിയമത്തിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. 2030 വരെയായിരിക്കും ഈ ഒരു നിയമം തുടരുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ പോലും ഇവർ ആ നിയമത്തിൽ പറയുന്നുണ്ട് 2 വർഷത്തിന് ശേഷം ഇത് വിലയിരുത്തുന്നുണ്ട്. ആ സമയത്ത് മറ്റ് ചില സർചാർജുകളൊക്കെ വന്നുകൂടായിക ഇല്ല. വ്യത്യസ്തമായ മീറ്ററിംഗ് രീതികൾ ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അവർക്ക് ലാഭകരമായ രീതിയിലുള്ള മീറ്ററിംഗ് സംവിധാനങ്ങൾ പുതിയ വിജ്ഞാപനം അനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്നതാണ്. നെറ്റ് മീറ്ററിംഗ് സംവിധാനം, നെറ്റ് ബില്ലിംഗ് സംവിധാനം, ഗ്രോസ് മീറ്ററിംഗ് സംവിധാനം, behind the metering, group metering സംവിധാനം തുടങ്ങിയവയൊക്കെ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതിൽ ചില കാര്യങ്ങളൊക്കെ പഠനത്തിന് ശേഷം മാത്രമേ വരികയുള്ളൂ. പിന്നീടുള്ള ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് എല്ലാ അപേക്ഷകളും ഓൺലൈനായിട്ട് തന്നെ സ്വീകരിക്കണമെന്നാണ്. അതിനായിട്ട് 3 മാസത്തിനുള്ള ആവശ്യമായ വെബ്സൈറ്റുകൾ ക്രമീകരിക്കണമെന്ന് കമ്മീഷൻ്റെ നിർദ്ദേശം KSEBക്ക് നൽകിയിട്ടുണ്ട്. ഇതനുസരിച്ച് നമുക്ക് ഫീസിബിലിറ്റി 15 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ നമ്മൾ നൽകുന്ന ഡിപ്പോസിറ്റിൻ്റെ കാലാവധി 6 മാസം വരെയായിരിക്കും. ഈ 6 മാസത്തിനുള്ളിൽ നമ്മൾ പ്ലാന്റ് കമ്മീഷൻ ചെയ്തില്ല എങ്കിൽ നമുക്ക് ഈ ഒരു ഡിപ്പോസിറ്റ് എമൗണ്ട് നഷ്ടപ്പെടുന്നതാണ്. നമുക്ക് ആവശ്യമെങ്കിൽ 6 മാസം കൂടി അത് നീട്ടിയെടുക്കുവാനുള്ള ഒരു സൗകര്യം നൽകിയിട്ടുണ്ട്. സോളാർ ഉപഭോക്താക്കൾക്ക് ഇപ്പോഴത്തെ വിജ്ഞാപനം അനുസരിച്ച് വരാവുന്ന പ്രയാസങ്ങൾ കൂടി ഞാൻ പറയാം. ഏറ്റവും പ്രധാനമായിട്ട് ഹൈബ്രിഡ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോഴുള്ള ചെലവ് തന്നെയാണ്. 10 കിലോ വാട്ടിന് മുകളിലേക്ക് ഹൈബ്രിഡ് സിസ്റ്റം നിലവിൽ വേണമെന്നും 2027 ഏപ്രിൽ മുതൽ 5 കിലോ വാട്ടിന് മുകളിലേക്ക് ഹൈബ്രിഡ് സിസ്റ്റം വേണമെന്നാണ് നിർദ്ദേശം വെച്ചിരിക്കുന്നത്. അനുസരിച്ച് നമ്മൾ സിസ്റ്റം ചെയ്യുമ്പോൾ കുറേയധികം പണം നമുക്ക് ചിലവാക്കേണ്ടതായി വരും. രണ്ടാമത്തെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് വരാമെന്നുള്ളതാണ്. ഇപ്പോൾ വലിയ പ്ലാന്റുകൾക്കാണ് വെച്ചിട്ടുള്ളതെങ്കിലും ചെറിയ പ്ലാന്റുകൾക്കും ഭാവിയിൽ ഇത് വന്നുകൂടായികയില്ല. 6 മാസത്തിനകത്ത് പ്ലാന്റ് പൂർത്തിയാക്കാത്തവർക്ക് രജിസ്ട്രേഷൻ ഫീ നഷ്ടപ്പെടുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാന പ്രശ്നം. നിലവിൽ സിസ്റ്റം ഉപയോഗിക്കുന്നവർക്ക് അത് തുടരാനുള്ള അവകാശമെന്ന് പറയുന്നത് അവർ ആ ഒരു പ്ലാന്റ് കപ്പാസിറ്റി കൂട്ടുന്നത് വരെയോ ആ പ്ലാന്റിൻ്റെ ലൈഫ് വരെയോ മാത്രമായിരിക്കും. മാറ്റം വരുത്തി കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ എന്താണോ നിയമം അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യേണ്ടതായി വരും. വലിയ സിസ്റ്റങ്ങളെ സംബന്ധിച്ച് കുറേ അധികം നിയമങ്ങളുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അതിലേക്ക് പോകുന്നില്ല. അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. നമ്മൾ അത്തരത്തിലൊരു വീഡിയോ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ചെയ്യുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനായിട്ട് മറക്കാതിരിക്കുക. 102 പേജോളമുള്ള ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ടച്ച് ചെയ്തിട്ടില്ല. ഇപ്പോൾ നിലവിലുള്ള ഉപഭോക്താക്കളെയും വരാൻ പോകുന്ന ഉപഭോക്താക്കളെയും പ്രധാനമായിട്ട് ബാധിക്കുന്ന പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.
വളരെയധികം ജനദ്രോഹപരമായിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ കരട് നിർദ്ദേശങ്ങളെ അപേക്ഷിച്ച് നോക്കിയാൽ ഇത് വളരെ ഭേദപ്പെട്ട ഒരു നിലയിൽ തന്നെയാണ്. നമ്മളിതിൽ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ജനദ്രോഹ നയങ്ങൾക്കെതിരെയുള്ള വലിയൊരു കൂട്ടായ്മയുടെ ശക്തിയാണ് ഇന്ന് പുതിയ വിജ്ഞാപനത്തിലൂടെ തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ വീണ്ടും മറ്റ് ചതിക്കുഴികൾ ഉണ്ടാവാതിരിക്കാനായിട്ടുള്ള ഒരു ജാഗ്രത എല്ലാ ഭാഗത്തു നിന്നും പുലർത്തണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കാം. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.